നല്ല മഴയല്ലേ രാവിലെ?
രാവിലെ നല്ല മഴയാണ്.
ആ, തേപ്പിന് പോയിട്ടാണേ പൂഴി എടുക്കാൻ പോവാൻ കഴിയുന്നില്ല മഴയായിട്ട്.
ആ, അപ്പൊ മഴയത്താ?
ആ, പൂഴിയും പൊടിയെല്ലാം മഴയത്താണ്. എങ്ങനെല്ലോ കൂടി പഠിച്ച് നമ്മള് മഴയിലെടുക്കേ പൂഴിയും കഴിക്കുന്നു.
അത് തേക്കണ്ട പൂഴിയാകുമ്പോ മഴയത്താ ഇടുന്ന എല്ലാരും?
അല്ല, മഴയത്തല്ലേ അത് പിന്നെ അന്നേരം മഴയില്ലേനു.
ഭാര്യനാക്ക് ഭയങ്കര കഷ്ടപ്പാടല്ലേ ഇത്?
ആ.
ഓ, ആ നന്ദിനിയുടെ മോനല്ലേ ഇത്?
ആ.
അതിനെല്ലാം വയസ്സെല്ലാം എത്രയായി അല്ലേ?
ആ.
ഒരു പെണ്ണിനെ കിട്ടിയാൽ കല്യാണം കഴിക്കുവാന്നല്ലോ.
പെണ്ണിനെ കിട്ടാനില്ല.
ഇല്ല, എവിടെയും കിട്ടാനില്ല.
നല്ല സമയമെല്ലാം ഗൾഫിൽ നിന്ന് പെങ്ങന്മാരെ, മൂന്നാല് പെങ്ങന്മാരുണ്ട്. പെങ്ങന്മാരെല്ലാം കെട്ടിച്ചു. അവർക്ക് പിന്നെ സ്വർണ്ണം എല്ലാം കൊടുക്കണേ. പിന്നെ മാസാമാസം ഈ ഒരു കൊല്ലത്തിന് 2 മാസം വരും ലീവിന്. പിന്നെ പെണ്ണിനെ വരുമ്പോ പെണ്ണിനെ കിട്ടുന്നില്ല.
അതെ.
കാണുമ്പോ ഒരു പാവം തോന്നുന്നല്ലേ?
പാവം തോന്നുന്നു. വയസ്സായില്ലേ, ഇനി എവിടെ കിട്ടാനാണ്?
ഇത് ആൺകുട്ടികൾ ഇങ്ങനെ പ്രായമായിട്ട് നിൽക്കുന്ന കാണുമ്പോ എന്തോ പോലെയാന്നപ്പാ.
ഇഷ്ടം പോലെ പെണ്ണുണ്ടേ, ജോലി ജോലി എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നതല്ലേ? നമുക്ക് പെണ്ണില്ലായിട്ടാ ഇപ്പൊ ഇഷ്ടം പോലെ പെണ്ണുണ്ട്. വയ്യൊന്നുമില്ലാതെ എത്ര പോവുകയുണ്ട്.
ഒരു ഓട്ടോക്കാരന്റെ പ്രങ്ങ് പോയി.
അതെ, വരുന്നുണ്ട് പാവം.
നല്ല സമയമെല്ലാം ഗൾഫിൽ പോയി കഷ്ടപ്പെട്ടിട്ട് ഇനി ഒരു നാൾ കിട്ടണ്ടേ?
ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കി നാട്ടിൽ വരുമ്പോ പെണ്ണില്ല. ഇനി എവിടുന്ന് കിട്ടാനാണ്?
10-55 വയസ്സായേ. ഇനിയിപ്പോ എവിടുന്ന് കൊണ്ടിട്ട് കിട്ടി.
അപ്പോഴൊക്കെ ആ മക്കളെല്ലാം അച്ഛൻ കുറച്ച് വലുതാകുമ്പോ അച്ഛൻ തൊണ്ടനായി.
സ്കൂളിൽ പോയിട്ട് സ്കൂളെല്ലാം പോകാനായ മീറ്റിങ്ങിന് അച്ഛനെ പറഞ്ഞേക്കാൻ കഴിയാ പിള്ളേർക്ക് നാളെ.
മുടിയെല്ലാം നരച്ചിട്ട് തൊണ്ടനായില്ലേ?
തൊണ്ടനായില്ലേ? പിള്ളേർ പറയും, അച്ഛൻ വരണ്ട, അമ്മ വന്നാ അങ്ങനെ ഇപ്പത്തെ കാലോ.
അച്ഛൻ വരണ്ട, അമ്മ വന്നാ മതി. ഇപ്പത്തെ കാലമെല്ലാം
എന്താണ് വേണ്ടത്? എല്ലാം അങ്ങനെ. പണിക്ക് പോയിനാ നീ?
ഇല്ല, പണിക്ക് പോയില്ല. ഇന്നൊരാൾ മരിച്ചിട്ടുണ്ടേ, അവിടെ പോയി.
അതെയാ?
അവിടെ നല്ല വേലയാണ്, അങ്ങനെ പണിയൊന്നും ഉണ്ടായില്ല.
എവിടെയാന്ന് പോല്?
ആര്? ഞാനാ? തൊഴിലുറപ്പിന് അങ്ങാൻ പോന്നേ ഉള്ളൂ, വേറെ ഏനും പോയില്ല.
ഇല്ലല്ലേ?
വേറെ ഏനും പോയില്ല.
പണിയൊന്നും ഇല്ലല്ലപ്പാ.
നടുവേദന ഇല്ലാതെ അങ്ങനെ കഴിയും.
നിങ്ങൾ ആരാ പറഞ്ഞിരുന്നത്?
നമ്മളാ നന്ദനേച്ചിന്റെ മോൻ അതിലേ പോകുന്നുണ്ടായിരുന്നു. നമ്മള് പറയാ, ഒരു പെണ്ണിനെ കിട്ടായി, ഗൾഫിലെല്ലാം പോയി കഷ്ടപ്പെട്ടിട്ട് ഒരു പെണ്ണിനെ കിട്ടിയിട്ടില്ല. ഇങ്ങനെ പറയാ, കാണുമ്പോ സങ്കടാണ്. അതിലൂടെ പോന്നാടിച്ച്.
ഞാൻ കേട്ടിട്ടുണ്ടാ. അതായത് കുട്ടിക്ക് ഒരു 10-12 വയസ്സൊക്കെ ആകുമ്പോഴത്തേന് അച്ഛന് 10-60 വയസ്സായി.
അതെ.
അപ്പൊ എന്താവും, സ്കൂളിൽ പോയി കഴിയുമ്പോ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് മാഷന്മാര് വിളിക്കുകയോ ചെയ്യുമ്പോ അവര് നമ്മളെ കാണുമ്പോ ചോദിക്കും, ആരാ, അച്ചാച്ചനാണോ?
അതല്ലേ ചോദിക്കുക. അതല്ലേ പിന്നെ
അപ്പൊ അത് കുട്ടികൾക്ക് ഭയങ്കര ഒരു വിഷമമാവും.
പിന്നെ അല്ലാണ്ട്.
അപ്പൊ അതുകൊണ്ട് എന്താവും, ലാസ്റ്റ് അമ്മ തന്നെ പോവുകയും വരികയും ചെയ്തുകൊണ്ടിരിക്കും.
പിന്നെ അത് ചെയ്യേണ്ടത്.
ചെയ്യണ്ടപ്പാ.
അതായത് പിന്നെ ഒരു 10-50 വയസ്സൊന്നായ പിന്നെ കല്യാണം കഴിക്കാണ്ടിരിക്കുകയാണ്.
ആ നന്ദിനേച്ചിന്റെ കഷ്ടപ്പാട് കാണുമ്പല്ലേ?
ആ, പാവം തോന്നില്ലേ? ഒരു മോനേ ഉള്ളൂ. അതൊരു പെണ്ണിനെയും കിട്ടാണ്ട് ഓർക്ക് കയ്യാണ്ടിരിക്കുമ്പോ ആ ചെക്കൻ ആരാ ഒരു വെള്ളം വെച്ച്
ആ മിറ്റെല്ലാം മണി മണി അടിക്കുന്നതാണ്, പാവം തോന്നുന്നു.
2-3 ദിവസം പനിയായിട്ട് മിറ്റെല്ലാം വെറും ഒരു കാട് പോലെ.
അതെല്ലേ?
അതിലെ കൂടെ പോകുമ്പോ എന്നാ വേണ്ട, ആരാ ഇട്ട് കൊടുക്കണ്ടേ?
പൈസ കൊടുത്തിട്ട് വാങ്ങുന്ന സാധനം പൈസ കൊടുത്തിട്ട് പീടികേന്ന് വാങ്ങാം. ഇതിപ്പം ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടാനില്ല എന്നല്ലേ പറയുന്നത്.
സ്വർണം വേണ്ട, സ്വർണം ലേശം നമ്മൾ തരാം, നിങ്ങൾ ഒരു ചെലവും കഴിക്കണ്ടെന്ന് പറഞ്ഞാലും വരാൻ തയ്യാറില്ല. വയ്യ വയ്യ ഒന്നുമില്ലാതെ എപ്പോഴും വരും. അങ്ങനെ ഇന്നത്തെ അവസ്ഥ.
ഞാൻ ചോറ് നോക്കിയില്ല. ചോറ് വെച്ചാ?
ആ, ചോറായി.
ഞാൻ ചോറ് നോക്കട്ടെ.
എന്നാ ഞാൻ പോവാ.
ആ.